Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara CGEM സ്കൂളിൽ ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി ഉദ്ഘാടനവും മികവ് പഠനോത്സവവും സംഘടിപ്പിച്ചു.
ചേലക്കര CGM സ്കൂളിൽ സമഗ്ര ഗുണമേന്മ പദ്ധതി ഉദ്ഘാടനവും പഠനോത്സവവും ഉദ്ഘാടനവും പഴയന്നൂർ BPC K Pramod നിർവഹിച്ചു. വാർഡ് മെമ്പർ PA Jafar അധ്യക്ഷനായ ചടങ്ങിൽ പ്രധാന അധ്യാപകനായ PK Sriram സ്വാഗതം പറഞ്ഞു. CRC കോർഡിനേറ്ററായ KB Dhanya ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അക്കാദമിക മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് അക്കാദമിക വർഷം വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതായി അധ്യാപകനായ KM Gafoor അറിയിച്ചു. ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച അറബിക് വിഭാഗം മത്സരങ്ങളിൽ കാലിഗ്രഫിയിലും ജേതാവായ KM Gafoor മാസ്റ്ററെ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ പഠന നേട്ടങ്ങളുടെ തെളിവുകളായ തത്സമയ ദൃശ്യാവിഷ്കാരം, പാട്ടരങ്ങ്, റീഡേഴ്സ് തിയേറ്റർ, ശാസ്ത്ര പരീക്ഷണങ്ങളുടെ അവതരണം, സംഖ്യാകളികൾ, സംഖ്യാവിസ്മയം, അറബിക് അക്ഷരകളരി തുടങ്ങി ധാരാളം പരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ പഠന തെളിവുകളുടെ പ്രദർശനവുമുണ്ടായി. CCV news, Chelakkara.